നമ്മുടെ ട്രിവാൻഡ്രത്ത് വെറും 600 രൂപയ്ക്ക് കാടിനുള്ളിൽ കപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള യൂറോപ്യൻ സ്റ്റൈൽ എ ഫ്രെയിം കോട്ടേജിൽ വൺ ഡേ stay ചെയ്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ട്. ട്രിവാൻഡ്രത്ത് പൊന്മുടിക്കടുത്തായിട്ടുള്ള ബ്രൈമറുള്ള ഈ പ്രീമിയം റിസോർട്ടിൽ ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും കപ്പിൾസ് ആയാലും വന്നിട്ട് കാടിനുള്ളിൽ ഒരു നൈറ്റും ഒരു ഡേയും ഈ കാണുന്ന എ ഫ്രെയിം റിസോർട്ടിൽ താമസിക്കാം. മാത്രമല്ല, ഈ കട്ടച്ചൂടിനെ ഒന്ന് കൂളാക്കാൻ നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ കോട്ടേജിനോട് ചേർന്നൊഴുകുന്ന അരുവിയിലോ റിസോർട്ടിലെ തന്നെ പൂളിലോ കുളിച്ചുല്ലസിക്കുകയും ചെയ്യാം. നൈറ്റ് ആണെങ്കിൽ ക്യാമ്പ് ഫയറും ഡിജെയും ബാർബിക്യൂ ആയിട്ട് അതങ്ങനെ ഒരു അടിച്ചു പൊളി. ഇനി ഇവിടുത്തെ കോട്ടേജ് ആയാലും റൂംസ് ആയാലും എല്ലാം തന്നെ പ്രീമിയം ലെവലാണ് കേട്ടോ. കപ്പിൾസിനും ഫാമിലിക്കും ബാച്ചിലേഴ്സിനും തികച്ചും പ്രൈവസിയായി താമസിക്കാം. ഗ്രൂപ്പായി വരുന്നവർക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റുന്ന കോട്ടേജുകളും ഇവിടെ അവൈലബിൾ ആണ്. ഒരേ സമയം 80-ഓളം പേർക്കും ഇവിടെ അക്കോമഡേഷൻ നൽകാൻ കഴിയുന്നതുമാണ്. കൂടാതെ എല്ലാ കോട്ടേജിലും സെപ്പറേറ്റ്ലി ഫ്രിഡ്ജും എസിയും കിച്ചൺ ഏരിയയും ഒത്തിരി പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഡൈനിങ് സ്പേസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഒരു മോർണിംഗ് വാക്ക് ആഗ്രഹിക്കുന്നവർക്ക് കാടും മാങ്കയം വാട്ടർഫാൾസും 1853-ലെ ടീ ഫാക്ടറിയും ബ്രിട്ടീഷ് ബംഗ്ലാവും കാണാൻ കേട്ടോ. അപ്പോൾ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു റിസോർട്ടിൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും വന്ന് stay ചെയ്യുക. ഈ ഒരു റിസോർട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് trivandrum Mankayam ബ്രൈമൂരിലെ റെയിൻബോ റിസോർട്ട്.